പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒന്നാം പാദവാർഷിക പരീക്ഷ അല്ലെങ്കിൽ ആത്യന്തിക വിലയിരുത്തൽ 1 അല്ലെങ്കിൽ ഫസ്റ്റ് ടേം എക്സാമിനേഷൻ, നമ്മുടെ ഓണപ്പരീക്ഷയുടെ സാമൂഹ്യശാസ്ത്രത്തിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. സ്കൂൾ തുറക്കുമ്പോഴേക്കും ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതിയിട്ട് പോവേണ്ടി വരും. അതിന് മുന്നോടിയായിട്ടാണ് ടീച്ചർ ക്വസ്റ്റ്യനും ആൻസറും ഇവിടെ പറഞ്ഞു പോകുന്നുള്ളത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. പുരാതന ഗ്രീസിലെ പ്രധാന നഗരരാഷ്ട്രങ്ങളായിരുന്നു ഏതൻസും സ്പാർട്ടയും. എ ക്വസ്റ്റ്യൻ ഇതാണ്. പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങളായ ഏതൻസ്, സ്പാർട്ട എന്നിവയുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി ആശയപടം പൂർത്തിയാക്കുക. ഏതൻസ് ജനാധിപത്യമെന്നും സ്പാർട്ടയിൽ പ്രഭുഭരണമെന്നും തന്നിട്ടുണ്ട്. ബാക്കിയുള്ള, അതായത് ഏതൻസിൻ്റെ രണ്ട് പ്രത്യേകതകളും സ്പാർട്ടയുടെ രണ്ട് പ്രത്യേകതകളുമാണ് കുട്ടികൾ പൂരിപ്പിക്കേണ്ടത്. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 26-ാമത്തെ പേജ്, ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 26-ാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് നോക്കുക. ഏതൻസിൻ്റെ പ്രത്യേകതകൾ, അതായത് ഏതൻസിൻ്റെ സവിശേഷതകളായിട്ട് കല, സംസ്കാരം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്ന വിദ്യാഭ്യാസ രീതിയായിരുന്നു ഏതൻസിൻ്റേത്. ആൺകുട്ടികൾക്ക് 2 വർഷത്തെ നിർബന്ധിത സൈനിക സേവനം, ശക്തമായ കാൽപ്പടയും സൈനിക വ്യൂഹവും. ഇതാണ് എഴുതേണ്ടത്. ഇതിലേതെങ്കിലും 2 പോയിന്റ്സ് കുട്ടികൾ എഴുതിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ള മാർക്ക് 2 മാർക്ക് കിട്ടും. കല, സംസ്കാരം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്ന വിദ്യാഭ്യാസ രീതി, ആൺകുട്ടികൾക്ക് 2 വർഷത്തെ നിർബന്ധിത സൈനിക സേവനം, ശക്തമായ കാൽപ്പടയും സൈനിക വ്യൂഹവും. ഇതാണ് ഏതൻസിൻ്റെ പ്രത്യേകതകൾ. ഇനി സ്പാർട്ടയുടെ പ്രത്യേകതകളാണ്. സ്പാർട്ടയുടെ പ്രത്യേകതകൾ സ്പാർട്ട ഫസ്റ്റ് പാരഗ്രാഫിൽ തന്നെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. പരമ്പരാഗത മൂല്യങ്ങൾക്കായിരുന്നു പ്രാധാന്യം. പരമ്പരാഗത മൂല്യങ്ങൾക്ക് പ്രാധാന്യം, സൈനിക പരിശീലനത്തിന് മുൻതൂക്കമുള്ള വിദ്യാഭ്യാസം, ആൺകുട്ടികൾക്ക് 23 വർഷത്തെ നിർബന്ധിത സൈനിക സേവനം. അപ്പോൾ ഇതിലേതെങ്കിലും 2 പോയിന്റ്സ് എഴുതി കഴിഞ്ഞാൽ 2 മാർക്കും കിട്ടും. ഏതൻസിൻ്റെ 2 പോയിന്റ് എഴുതി കഴിഞ്ഞാൽ 2 മാർക്കും സ്പാർട്ടയുടെ 2 എഴുതി കഴിഞ്ഞാൽ 2 മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. ബി ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് പുരാതന ഗ്രീസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാം. പുരാതന ഗ്രീസുമായി ബന്ധപ്പെട്ടതാണ് എഴുതേണ്ടത്. ഒളിമ്പിക്സ് ആരംഭിച്ചത് എവിടെയാണ്? ഭരണ സൗകര്യത്തിനായി നിരവധി സത്രപികളായി വിഭജിച്ചിരുന്നു. സരതുഷ്ട ദർശനം രൂപം കൊണ്ടു. പാശ്ചാത്യ നാഗരികതയുടെ ജന്മസ്ഥലമാണിത്. ഇതിൽ ശരിയായ പ്രസ്താവന വരുന്നത് ഓപ്ഷൻ എ ആണ്. ഒളിമ്പിക്സ് ആരംഭിച്ചത് ഇവിടെയാണ്. രണ്ടാമത്തെ ചോദ്യം, ആദിമ മനുഷ്യർ രൂപം കൊണ്ടത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. എ ക്വസ്റ്റ്യൻ, പരിണാമഘട്ടങ്ങളിലെ മനുഷ്യവർഗങ്ങളും അവരുടെ സവിശേഷതകളും ക്രമരഹിതമായി നൽകിയിരിക്കുന്നു. അവ ശരിയായി ക്രമീകരിച്ചത് കണ്ടെത്തി എഴുതുക. അപ്പോൾ ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഓപ്ഷൻ നോക്കി ശരിയാക്കി എഴുതിയാൽ മതി. ഒന്നാമത്തെ നോക്കിയേ, ഹോമിനിഡുകൾ. ഹോമിനിഡുകളുടെ പ്രത്യേകത എന്താ? ഹോമിനിഡുകളാണെങ്കിൽ ഇരുകാലിൽ നടത്തം അല്ലേ? ഹോമിനിഡുകളാണെങ്കിൽ ഇരുകാലിൽ നടത്തം. ഇനി ഹോമിനോയിഡുകളാണെങ്കിലോ? ഹോമിനോയിഡുകൾ നാലു കാലിലാണ് നടത്തം. ഹോമിനോയിഡുകൾ നാല് കാലിൽ നടത്തം. ഇനി ഹോമോ ഇറക്സോ? ഹോമോ ഇറക്സ് ആണെങ്കിൽ നിവർന്നു നിൽക്കുന്ന മനുഷ്യനാണ്. ഹോമോ ഇറക്സ് ആണെങ്കിൽ നിവർന്നു നിൽക്കുന്ന മനുഷ്യൻ. ഹോമോ ഹാബിലസ് ആണെങ്കിൽ ഉപകരണ നിർമ്മാതാക്കൾ. ഹോമോ ഹാബിലസ് ഉപകരണ നിർമ്മാതാക്കൾ. അപ്പം നോക്കിയേ, 1 ഡി, 2 സി, 3 ബി, 4 എ. കുട്ടികളെല്ലാവരും ഇത് ശരിയാക്കി കാണുമല്ലോ. ഇതിന് ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അടുത്ത നോക്കിയ ബി ക്വസ്റ്റ്യൻ, മധ്യശിലായുഗത്തിൽ നിന്ന് നവീന ശിലായുഗത്തിലേക്ക് കടന്നപ്പോൾ മനുഷ്യജീവിതത്തിൽ എന്തെല്ലാം പുരോഗതികളുണ്ടായി? കുറിപ്പ് തയ്യാറാക്കുക അല്ലേ? അപ്പോൾ നമുക്കറിയാം, മധ്യശിലായുഗത്തിൽ നിന്ന് നവീന ശിലായുഗത്തിലേക്ക് പോകുന്നതിനനുസരിച്ച് എന്ത് ചെയ്തു? കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായിട്ടുള്ള കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു, കൃഷി ആരംഭിച്ചു, ചക്രം കണ്ടുപിടിച്ചു, മൺപാത്ര നിർമ്മാണം ആരംഭിച്ചു. ഇതൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു, കൃഷി ആരംഭിച്ചു, ചക്രം കണ്ടുപിടിച്ചു, മൺപാത്ര നിർമ്മാണം ആരംഭിച്ചു. മൂന്നാമത്തെ ചോദ്യം, രണ്ട് ഓപ്ഷൻ തന്നിട്ടുണ്ട്. എ ക്വസ്റ്റ്യനും ബി ക്വസ്റ്റ്യനും, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. എ ക്വസ്റ്റ്യൻ നോക്കാം. വെങ്കലയുഗത്തിൽ നദികൾ കേന്ദ്രീകരിച്ച് സംസ്കാരങ്ങൾ രൂപപ്പെട്ടു. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? അപ്പോൾ താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അത് വായിച്ചിട്ട് അതിലേത് പ്രസ്താവനയാണ് ശരിയല്ലാത്തതെന്നാണ് എഴുതേണ്ടത്. നോക്കിയേ, ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രധാന സവിശേഷതയാണ് നഗരാസൂത്രണം. മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്തു സമ്പ്രദായത്തെ വിശുദ്ധമായ എഴുത്തെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഹൊയങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത്. ഈജിപ്ഷ്യൻ രാജാക്കന്മാർ ഫറവോ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഈ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തതാണ് ചോദ്യം. ഏതാ? ഓപ്ഷൻ ബി ആണല്ലേ. മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്ത് സമ്പ്രദായത്തെ വിശുദ്ധമായ എഴുത്തെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ആ പ്രസ്താവനയാണ് തെറ്റായിട്ട് വരുന്നത്. വിശുദ്ധമായ എഴുത്തെന്നറിയപ്പെടുന്നത് ഏതാ? അത് ഹൈറോഗ്ലിഫിക്സ് ആണ് അല്ലേ? ഈജിപ്തുകാരുടെ ഹൈറോഗ്ലിഫിക്സിനെയാണ് നമ്മൾ വിശുദ്ധമായ എഴുത്തെന്ന് പറയുന്നത്. അതിൽ ബി ക്വസ്റ്റ്യൻ നോക്കിയേ, സംസ്കാരങ്ങളുടെ സവിശേഷതകൾ പരിശോധിച്ച് തന്നിരിക്കുന്ന പട്ടികയിൽ ശരിയായി ക്രമീകരിക്കുക. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെയും മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെയും പ്രത്യേകതകൾ അവിടെ തന്നിട്ടുണ്ട്. അതിനെന്ത് ചെയ്താൽ മതി? സിമ്പിളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ടേബിളിലേക്ക് ഫില്ല് ചെയ്താൽ മതി. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെതാണ് പിരമിഡ് എന്ന് നമുക്കറിയാം. നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്നതും ഏതാ? ഈജിപ്താണെന്നറിയാലോ. അപ്പോൾ ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ ഏതൊക്കെ വന്നു? കെയ്റോ നഗരം ഇവിടെ തന്നിട്ടുണ്ട്, പിരമിഡുകളും നൈലിൻ്റെ ദാനവും. മെസപ്പൊട്ടോമിയൻ സംസ്കാരമാണെങ്കിൽ രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമാണ്. ചാന്ദ്രപഞ്ചാംഗവും ലഗാഷ് നഗരവും മെസപ്പൊട്ടോമിയയുടെ പ്രത്യേകതകളാണ്. 3 ബി ക്വസ്റ്റ്യൻ നോക്കാം. വെങ്കലയുഗ സംസ്കാരങ്ങളിൽ നിലനിന്നിരുന്ന എഴുത്തു സമ്പ്രദായങ്ങളുടെ ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. അവ ഏതെല്ലാം സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് എഴുതുക. അവിടെ ക്യൂണിഫോം ലിപിയും ഹൈറോഗ്ലിഫിക്സ് ലിപിയും തന്നിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകതകൾ എഴുതിയാൽ മതി. ആദ്യം ക്യൂണിഫോം ലിപി തന്നിട്ടുണ്ട്. അതേത് സംസ്കാരത്തിൻ്റെയാ? ക്യൂണിഫോം ലിപി മെസപ്പൊട്ടോമിയക്കാരുടേതാണ്. ഇനി ഹൈറോഗ്ലിഫിക്സ് ആണെങ്കിലോ അത് ഈജിപ്ഷ്യനാണ്. അപ്പോൾ ക്യൂണിഫോമിന് താഴെയുള്ള അവിടെ ഒന്ന് എഴുതിയെടുത്ത് മെസപ്പൊട്ടോമിയയും ഹൈറോഗ്ലിഫിക്സിന് താഴെയുള്ള രണ്ടെന്ന് എഴുതിയെടുത്ത് ഈജിപ്ഷ്യൻ എന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
ഇനി എന്താ പറയുന്നത് ബി ക്വസ്റ്റ്യൻ? ഇവ രണ്ടിൻ്റെയും, അതായത് ഈ രണ്ട് ലിപികളുടെയും സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം എന്താ എഴുതിയാൽ മതി? ക്യൂണിഫോം ലിപിയുടെ പ്രത്യേകതകൾ എഴുതാം അല്ലേ? ലിപി വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ആപ്പിൻ്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണ്. കളിമൺ ഫലകത്തിൽ ഈറത്തണ്ട് ഉപയോഗിച്ച് എഴുതിയിരുന്നു. അതുപോലെ ഹൈറോഗ്ലിഫിക്സ് ആണെങ്കിലോ വിശുദ്ധമായ എഴുത്തുന്നാണ് അറിയപ്പെട്ടിരുന്നത്. ചിഹ്നരൂപവും അക്ഷരരൂപവും ചേർന്ന ലിപിയാണ്. വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുന്നു. ഏതെങ്കിലും മൂന്നെണ്ണം എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? 3 മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. നാലാമത്തെ ചോദ്യം നോക്കുക. ഭൗമോപരിതലത്തിലൂടെ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശ രേഖാംശ രേഖകൾ. താഴെ തന്നിരിക്കുന്നവയിൽ ഭൂമധ്യരേഖയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തതേത്? ഭൂമധ്യരേഖയുടെ പ്രത്യേകത അല്ലാത്തതേതെന്നാണ് ചോദ്യം. ഓപ്ഷൻ നോക്കിയേ. ഏറ്റവും വലിയ അക്ഷാംശവൃത്തം, ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി സങ്കല്പിക്കാം, 0 ഡിഗ്രി അക്ഷാംശരേഖ, ധ്രുവങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഏതാ അക്ഷാംശരേഖകളുടെ പ്രത്യേകതകളല്ലാത്തതാണ് ചോദിക്കുന്നത്. ഏതാ ഭൂമധ്യരേഖയുടെ സവിശേഷതകളിൽ പെടാത്തത്? ഓപ്ഷൻ ഡി ആണ്, ധ്രുവങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ധ്രുവങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് അക്ഷാംശരേഖയാണോ അല്ലെങ്കിൽ ഭൂമധ്യരേഖയാണോ? അല്ല അല്ലേ, ധ്രുവങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് രേഖാംശരേഖയാണ്. അപ്പോൾ അതാണ് ഇവിടെ തെറ്റായിട്ട് വരുന്നത്. ബി ക്വസ്റ്റ്യൻ നോക്കിയേ. ഗ്ലോബിൻ്റെ മാതൃക വരച്ച് തന്നിരിക്കുന്ന അക്ഷാംശ രേഖകളെ കൃത്യതയോടെ രേഖപ്പെടുത്തുക. ആർട്ടിക് വൃത്തം, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, അന്റാർട്ടിക് വൃത്തം കൃത്യമായിട്ട് നമുക്ക് മാപ്പ് തന്നിട്ടുണ്ട്. ആ മാപ്പിൽ ഇത് അടയാളപ്പെടുത്തേ വേണ്ട. വളരെ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണിത്. ഈ സൈഡ് നിങ്ങൾക്ക് 4 മാർക്കാണ് ഇതിൽ നിന്ന് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുക. ടെക്സ്റ്റ് ബുക്കിൽ പേജ് 51-ൽ 51-ൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും ഒന്ന് നോക്കുക. ആദ്യം ഭൂമധ്യരേഖ, ഭൂമിയുടെ മധ്യത്തിൽ വരക്കുന്ന രേഖ. മുകളിലാണെങ്കിൽ എന്താണ് ഉത്തരായന രേഖ 23.5 ഡിഗ്രി വടക്ക്, അതിന് മുകളിലാണെങ്കിൽ ആർട്ടിക് വൃത്തം 66.5 ഡിഗ്രി വടക്ക്. തൊട്ട് താഴെ ഭൂമധ്യരേഖയ്ക്ക് താഴെയാണെങ്കിൽ 23.5 ഡിഗ്രി തെക്കിലാണെങ്കിൽ ദക്ഷിണായന രേഖയും 66.5 ഡിഗ്രി തെക്കാണെങ്കിൽ അന്റാർട്ടിക് വൃത്തം അടയാളപ്പെടുത്തുക. അഞ്ചാമത്തെ ചോദ്യം, ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ കണ്ടെത്തി എഴുതുക. അപ്പോൾ ഏതൊക്കെയാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത് നോക്കുക, പ്രസ്താവനകൾ തന്നിട്ടുള്ളത് നോക്കുക. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് രാഷ്ട്രമാണ്. ജനങ്ങളില്ലാതെയും രാഷ്ട്രത്തിന് നിലനിൽക്കാം. രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യവുമായി നിർവചിക്കപ്പെട്ടതുമായ ഭൂപ്രദേശം അനിവാര്യമാണ്. രാഷ്ട്രം ഒരു താൽക്കാലിക സ്ഥാപനമാണ്. ഈ തന്ന പ്രസ്താവനകളിൽ നിന്ന് ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായത്? ഓപ്ഷൻ എ, ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് രാഷ്ട്രമാണ്. ഓപ്ഷൻ സി, രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യമായി നിർവചിക്കപ്പെട്ടതുമായിട്ടുള്ള ഭൂപ്രദേശം അനിവാര്യമാണ്. ഈ രണ്ട് പ്രസ്താവനകളാണ് ശരിയായിട്ട് വരുന്നത്. രണ്ടും എഴുതി കഴിഞ്ഞാൽ 2 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബി ക്വസ്റ്റ്യൻ നോക്കുക. രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിൽ ഗവൺമെന്റിന്റെ പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തുന്ന ചർച്ചയിൽ അവതരിപ്പിക്കുന്നതിനാവശ്യമായ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാം. ഒരു പ്രസ്താവന അവിടെ തന്നിട്ടുണ്ട്, ഒരു പോയിന്റ് അവിടെ തന്നിട്ടുണ്ട്. രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ക്ഷേമം ഗവൺമെൻറ് ഉറപ്പുവരുത്തുന്നു. കൂടാതെ നിങ്ങൾ എന്ത് ചെയ്യണം? ബാക്കി പോയിന്റ്സ് കൂട്ടിച്ചേർക്കുക. എന്തൊക്കെ എഴുതാം? രാഷ്ട്രത്തിലെ വിഭവങ്ങളുടെയും ജനങ്ങളെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ ഗവൺമെൻറ് എന്ന സംവിധാനം അനിവാര്യമാണ്. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. ക്രമസമാധാനം, നിയമവാഴ്ച, പ്രതിരോധം, വിദേശ ബന്ധങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ളം തുടങ്ങിയവയെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലും 3 പോയിന്റ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആറാമത്തെ ചോദ്യമാണ്. 2 ഓപ്ഷൻസ് ഉണ്ട്, എയും ബിയും ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. നോക്കാം. എ ക്വസ്റ്റ്യൻ, പുരാതന ഇന്ത്യയിൽ രൂപം കൊണ്ട 2 ദർശനങ്ങളാണ് ബുദ്ധമതവും ജൈനമതവും. അതിൽ എ ക്വസ്റ്റ്യൻ, ജൈനമത ആശയപ്രകാരം ത്രിരത്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ തന്നിട്ടുണ്ട് ശരിയായ ആഹാരം, ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ വസ്ത്രം, ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി, ശരിയായ ആഹാരം, ശരിയായ പ്രവൃത്തി, ശരിയായ അറിവ്. അതിലേതാണ് കറക്റ്റായിട്ട് വരുന്നതെന്നാണ് എഴുതേണ്ടത്. ഉത്തരം വരുന്നത് ത്രിരത്നങ്ങളിൽ വരുന്നത് ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി. ഇനി നോക്കുക, ബി ക്വസ്റ്റ്യൻ എന്താണ്? ജൈനമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും രണ്ടിൻ്റെയും ആശയങ്ങൾ അവിടെ തന്നിട്ടുണ്ട്. അതിൻ്റെ സവിശേഷതകൾ ഉൾപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജൈനമതം എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ട്, ബുദ്ധമതം ഹിംസിക്കാതിരിക്കുക. കൂടാതെ ബാക്കിയുള്ള പോയിന്റ്സ് നിങ്ങൾ എഴുതി ചേർത്താൽ മതി. ജൈനമതമാണെങ്കിലോ കളവ് പറയരുത്, മോഷ്ടിക്കരുത്, ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവ അനുഷ്ഠിക്കുക. ഇനി ബുദ്ധമതമാണെങ്കിലോ കളവ് പറയാതിരിക്കുക, സത്യസന്ധത പുലർത്തുക, അന്യരുടെ സ്വത്ത് ആഗ്രഹിക്കരുത്. ഇതൊക്കെ പറഞ്ഞ് എഴുതിയാൽ മതി. ആ ജൈനമതത്തിൽ ജീവനുള്ള ഒന്നിനെയും ഉപദ്രവിക്കരുത്, അഹിംസ. ഈ പോയിന്റ്സൊക്കെ ചേർത്തിട്ട് ടേബിൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ 4 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 6B question, ഇന്ത്യയിൽ നിലനിന്നിരുന്ന 16 മഹാജനപദങ്ങളിൽ പ്രബല ശക്തിയായി മാറിയത് മഗധയാണ്. മഗധയുടെ വളർച്ചയ്ക്ക് സഹായകമായ ഘടകങ്ങൾ ഏതെല്ലാം? കുറിപ്പ് തയ്യാറാക്കുക. മഗധയുടെ വളർച്ചയ്ക്ക് സഹായമായ ഘടകങ്ങൾ എന്ന് പറയുന്നത് ശക്തരായ ഭരണാധികാരികൾ, ശക്തമായ സൈന്യം, ഗംഗയുടെയും പോഷക നദികളുടെയും സാമീപ്യം കൊണ്ടുണ്ടായ ഫലഭൂയിഷ്ഠത, കാർഷിക മേഖലയിലും വാണിജ്യരംഗത്തുണ്ടായ പുരോഗതി, ഇരുമ്പയിരിൻ്റെ സാന്നിധ്യം. ഈ പറയുന്നതൊക്കെ വെച്ചിട്ട് കുറിപ്പ് തയ്യാറാക്കി കഴിഞ്ഞാൽ 4 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബി ക്വസ്റ്റ്യൻ ആണെങ്കിലോ താഴെ തന്നിരിക്കുന്നവയിൽ മഗധയുമായി ബന്ധപ്പെട്ടവയിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്ന് കണ്ടെത്തി എഴുതാം. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ഏത് പ്രസ്താവനയാണ് തെറ്റെന്നാണ് എഴുതേണ്ടത്. ഗംഗയുടെയും പോഷക നദികളുടെയും സാമീപ്യം കൊണ്ടുണ്ടായ ഫലഭൂയിഷ്ഠത മഗധയുടെ വളർച്ചയെ സഹായിച്ചു. മഗധയുടെ ആദ്യകാല തലസ്ഥാനമായിരുന്നു പാടലിപുത്ര. ചന്ദ്രഗുപ്ത മൗര്യൻ മഗധയോടൊപ്പം സമീപ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചു. മഗധയുടെ ഭരണാധികാരിയായിരുന്നു ധനനന്ദൻ. അപ്പം അതിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? മഗധയുടെ ആദ്യകാല തലസ്ഥാനമായിരുന്നു പാടലിപുത്ര എന്ന് പറഞ്ഞ പോയിന്റാണ് തെറ്റായിട്ടുള്ളത്. ബാക്കി ഈ പോയിന്റ്സ് ഒക്കെ വെച്ചിട്ട് ഈ ക്വസ്റ്റ്യൻ ആൻസറിൽ കുറിപ്പ് തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. സാമൂഹ്യശാസ്ത്രത്തിൻ്റെ അത്യാവശ്യം നല്ല ചോദ്യപേപ്പർ തന്നെയാണ്. വലിയ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ വന്നിട്ടില്ല. വളരെ എളുപ്പത്തിൽ തന്നെ മക്കൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ചോദ്യപേപ്പറുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.